ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എന്റെ മോർണിംഗ് വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി ഒരു മോർണിംഗ് വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കുറേ കൂട്ടുകാർ പറയലുണ്ട് ഹോം ടൂറും ചെയ്യണമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെറുതായിട്ട് ഇതിൽ ഹോം ടൂർ പോലെയൊക്കെ ഉണ്ട്. ഞാൻ ഹോം ടൂർ പിന്നെ ഒരു ദിവസം ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാവിലെ നീച്ച് വിളക്കൊക്കെ കൊളുത്തി നമ്മളിതാ വാതിലൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. രാവിലെ കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കൊളുത്തിയിട്ടാണ് നമ്മൾ വാതിലൊക്കെ തുറന്ന് കുറച്ച് നേരം അവിടെ ഇരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് നമ്മളങ്ങനെ അടുക്കളയിലേക്ക് പോരും. അടുക്കളയിലേക്ക് വന്നാൽ പിന്നെ നമുക്ക് ഒരു 8, 8:30 വരേക്ക് നമുക്ക് ഫുൾ ബിസി ആയിരിക്കും കേട്ടോ. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകേണ്ട ദിവസമാകുമ്പോൾ നമുക്ക് ചോറും കറിയൊക്കെ വെക്കണം. അപ്പോൾ ഇതാ ഞാനിതാ ആദ്യം വന്ന ഉടനെ തന്നെ നമ്മളിതാ വെണ്ണീറൊക്കെ കോരിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആഴ്ച പങ്കുള്ള ദിവസങ്ങളിലാണ് വെണ്ണീറൊക്കെ കോരലുള്ളത്. അത് കഴിഞ്ഞ് നമ്മളിതാ അതിനൊക്കെ തുടച്ച് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് തുടച്ച് വൃത്തിയാക്കുന്നേ ഉള്ളൂ. നമ്മൾ വൈകുന്നേരം നന്നായി വൃത്തിയായിട്ട് കരിയൊക്കെ കളഞ്ഞ് തുടച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. രാവിലെ ഒന്ന് വെള്ളമൊന്ന് കൂട്ടിയിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ എന്താ തീ കത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നെന്താണെന്നറിയില്ല, ഇന്ന് നന്നായി തീ കത്തി, പെട്ടെന്ന് തീ കത്തിയ ദിവസമാണ് കേട്ടോ. മറ്റേത് കുറച്ച് സമയം എടുക്കും തീ കത്താൻ. ഇന്ന് പെട്ടെന്ന് തന്നെ തീ കത്തി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ചായക്കുള്ള പരിപാടിയാണ്. അപ്പോൾ ഗ്യാസൊക്കെ കത്തിച്ച് ഞാനിതാ ആദ്യം കട്ടൻ ചായ, പിന്നെ പാൽ ചായ, അങ്ങനെ രണ്ട് വിധമാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കലുള്ളത്. അപ്പോൾ ഞാനിതാ കട്ടൻ ചായ പാൽ ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളിതാ കുളിയൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞു വെളിച്ചമൊക്കെ വന്നപ്പോൾ ഞാനിതാ മുടിയൊക്കെ ഒന്ന് വേറെടുത്തി ഇട്ടു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അരി വെള്ളം ചൂടായപ്പോൾ അരി ഞാൻ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിതാ അത് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ പലഹാരമൊന്നും ഉണ്ടാക്കുന്നില്ല, ചോറും കറിയും മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ചോറും കറിയും ഉപ്പേരിയും കാര്യങ്ങളൊക്കെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇന്ന് അതിന്റെ തിരക്കിലാണ് കേട്ടോ. അപ്പോൾ ദേ തേങ്ങ ചിരവാണ്. നമ്മൾ കൂട്ടാൻ വയ്ക്കാൻ കഷ്ണങ്ങളൊക്കെ വൈകുന്നേരം നുറുക്കി വെക്കലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എളുപ്പമായിട്ട് കിട്ടലുണ്ട്, പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ ആവലുണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ വൈകുന്നേരത്താണ് കേട്ടോ പലഹാരം ഉണ്ടാക്കണത്. അപ്പോൾ രാവിലെ നമ്മൾ കഞ്ഞിയൊക്കെ കുടിക്കാമെന്നുള്ള പ്ലാനിലാണ് കേട്ടോ ഇരുന്നിരുന്നത്. ഇന്ന് എല്ലാവർക്കും ഇവിടെ കഞ്ഞി മതി എന്നായിരുന്നു കേട്ടോ പറഞ്ഞിരുന്നത്. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ചോറും കറിയൊക്കെ ഉണ്ടാക്കി. അത് കഴിഞ്ഞിതാ കൂട്ടാനൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതാ കഷ്ണങ്ങൾ നുറുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, നമ്മളിതാ അവിയലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. ഇന്നിവിടെ എല്ലാവർക്കും അവിയൽ മതി എന്ന് പറഞ്ഞിരുന്നു. അപ്പം ഞാനത് അവിയൽ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമ്മളിവിടെ എങ്ങനെയൊക്കെയാണ് കേട്ടോ അവിയൽ ഉണ്ടാക്കണത്. ചെറിയ ഒരച്ച് വെല്ലവും അതുപോലെ തന്നെ നമ്മൾ മോരൊക്കെ ഒഴിച്ച് നല്ല സൂപ്പറായിട്ട് അവിയലുണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിവിടെ അവിയലുണ്ടാക്കുന്നത്. തേങ്ങ അരച്ച് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതേ ഉള്ളൂ കേട്ടോ. നമ്മളൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്തത്. അങ്ങനെ നമ്മളിതാ കറിയായി, അതുപോലെ തന്നെ അവിയലായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡ് ഇതൊക്കെയാണ്. അത് കഴിഞ്ഞ് ഇതാ ഞാൻ പപ്പടം കാച്ചാണ്.
പപ്പടം ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവുന്നതുകൊണ്ട് ദിവസവും പപ്പടം ഉണ്ടാവും കേട്ടോ. പപ്പടം അച്ചാറും ഉപ്പേരി നിർബന്ധമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.